നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന പ്രവേശ് പരീക്ഷയുടെ ടെസ്റ്റും അതിലെ മൂന്നാമത്തെ പേപ്പറാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് ഹിന്ദി പ്രവേശ്. ഈ ഒരു ടെസ്റ്റ് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രവേശിൻ്റെ എല്ലാ നോട്ടുകളും ലഭിക്കുന്നതാണ്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് മൂന്ന് പാർട്ടിൻ്റെയും നോട്ടുകൾ ഈ ഒരു ഗൈഡിൽ ലഭിക്കും. അപ്പോൾ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഓൺലൈൻ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ 9400773625ലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഓൺലൈനായിട്ട് എല്ലാ ജില്ലയിലെ കുട്ടികൾക്കും പങ്കെടുക്കാം. നിങ്ങളുടെ ജില്ലയിലായിരിക്കും നിങ്ങൾക്ക് എക്സാം സെൻ്ററായിട്ട് ലഭിക്കുന്നത്. ആഴ്ചയിൽ 2 ദിവസമാണ് ഓൺലൈൻ ക്ലാസ് വരുന്നത്. ഗൂഗിൾ മീറ്റ് വഴിയാണ് ക്ലാസ്സുകൾ ലഭിക്കുന്നത്. അപ്പോൾ ചേരാൻ താല്പര്യമുള്ള കുട്ടികൾ വിളിക്കുക. അപ്പോൾ ഇതിൻ്റെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് മൂന്നാമത്തെ പാർട്ടാണ്, അതായത് മൂന്നാമത്തെ പേപ്പർ, പാർട്ടുള്ള പേപ്പർ. അപ്പോൾ ഫസ്റ്റ് പേപ്പറിൽ വരുന്നത് ഗദ്യ, ഗാന്ധിജി, പ്രതിനിധി, കഹാനിയ, ഈ മൂന്ന് ടെസ്റ്റുകളാണ് ഒന്നാമത്തെ പരീക്ഷയ്ക്ക് വരുന്നത്. അപ്പോൾ പ്രവേശനം മൊത്തം 3 പരീക്ഷയാണ്. പഹലാ പത്ര, ദൂസരാ പത്ര, തീസരാ പത്ര. ഓരോ പത്രത്തിനും 100 മാർക്ക് വീതം വേണം പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. അതിലൊരു 40 മാർക്ക് വേണം ജയിക്കാൻ. 50 മാർക്കാണെങ്കിൽ സെക്കൻഡ് ക്ലാസ്, 60 മാർക്കാണെങ്കിൽ ഫസ്റ്റ് ക്ലാസ്. അപ്പോൾ ഒരു പേപ്പർ ജയിച്ചില്ലെങ്കിൽ 3 പേപ്പർ നമുക്ക് എഴുതേണ്ടി വരും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഓരോ പേപ്പറിനും 40 മാർക്കാണ് സ്കോർ ചെയ്യേണ്ടത്. അപ്പോൾ ഓരോ പേപ്പറും എളുപ്പമാണ് പഠിക്കാൻ. അപ്പോൾ ഫസ്റ്റ് ഇതെല്ലാം ഈ ഒരു ഗൈഡിൽ തന്നെ ലഭിക്കും. ആദ്യത്തെ 3 ടെസ്റ്റാണ് ഗദ്യ, ഗാന്ധിജി, കഹാനി. ഇത് മൂന്നും കൂടെയാണ് ഫസ്റ്റ് പേപ്പറിൽ വരുന്നത്. അപ്പോൾ ഗദ്യത്തിൽ നിന്ന് 60 മാർക്ക്, ഗാന്ധിജിയിൽ നിന്ന് 20 മാർക്ക്, കഹാനിയിൽ നിന്ന് 20 മാർക്ക്, അങ്ങനെയാണ് 100 മാർക്ക് വരുന്നത്. അപ്പോൾ ഗദ്യത്തിൽ ആദ്യത്തെ ഒരു 7 പാഠം പഠിക്കുകയാണെങ്കിൽ 60 മാർക്കിന് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ ഗാന്ധിജിയുടെ ആദ്യത്തെ 5 ചാപ്റ്റർ പഠിക്കുക, അപ്പോൾ അതിൽ നിന്ന് 2 എണ്ണം ചോദിക്കും. കഹാനിയിൽ 5 കഥയുണ്ട്, 3 കഥ പഠിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ഫസ്റ്റ് പേപ്പറിൽ വരുന്നത്. സെക്കൻഡ് പേപ്പറിൽ വരുന്നത് കാവ്യപ്രഭാത്, സാത്യേകാംഗി. കാവ്യപ്രഭാതിൽ കബീർ, സൂർ, രഹീം, ബിഹാരി ആ 4 പ്രാചീന കവികളിൽ നിന്ന് അനോട്ടേഷനും ചോദിക്കും. പിന്നെ സാരാംശം എഴുതാനും ചോദിക്കും. സാരാംശം വരുന്നത് ആധുനിക പദ്യത്തിലാണ്. അതിൽ ഫൂലോർ കാണ്ട, പുഷ്പിക അഭിലാഷ, ഹിമാലയ, ഭിക്ഷുക് അങ്ങനെ വരുന്നൊരു 5 കവിതയുണ്ട്. ആ കവിതയിൽ നിന്ന് സാരാംശം കവിതകളും ചോദിക്കും. പിന്നെ വരുന്ന സാധ്യ ഏകാംഗിയാണ്. സാധ്യ ഏകാംഗിയിൽ വരുന്നത് 5 കഥകളാണ്. അതിൽ 3 കഥകൾ നന്നായിട്ട് പഠിച്ചു വയ്ക്കുക. അതിലെ കഥാപാത്രം, അനോട്ടേഷൻ, കഥാവസ്തു, ഇങ്ങനെയാണ് സെക്കൻഡ് പേപ്പറിൽ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് പേപ്പറിൽ ഗദ്യം, ഗാന്ധിജി, കഹാനി. സെക്കൻഡ് പേപ്പറിൽ വരുന്നത് കാവ്യം, നാടകം. തേർഡ് പേപ്പർ വരുന്നത് ഗ്രാമറാണ്. കത്തെഴുതാൻ ചോദിക്കും, നിബന്ധ്, പിന്നെ ട്രാൻസ്ലേഷൻ ഹിന്ദി തന്നിട്ട് മലയാളത്തിലോട്ട് എഴുതാനുള്ളത്, മലയാളത്തിൽ തന്നിട്ട് ഹിന്ദിയിലോട്ട് എഴുതാനുള്ളത്, പിന്നെ കത്ത്, പിന്നെ ഗ്രാമർ. ഗ്രാമറിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, വ്യാകരണ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് നോക്കുക. പിന്നെ ഇതിൻ്റെ ഓരോ ചാപ്റ്ററിൻ്റെ വീഡിയോസും നമ്മുടെ ചാനലിൽ ലഭിക്കുന്നതാണ്, അതൊക്കെ നോക്കുക. അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ട്രാൻസ്ലേഷനാണ്. അപ്പോൾ എല്ലാവരുടെ കയ്യിലും ഈ ഒരു ടെസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ ഈ ടെസ്റ്റിലാണ് ട്രാൻസ്ലേഷൻ്റെ ആൻസർ വരുന്നത്. പിന്നെ ടെസ്റ്റ് എന്ന് പറഞ്ഞത് അനുവാദമാല എന്ന് പറഞ്ഞൊരു ടെസ്റ്റുണ്ട്. ആ ടെസ്റ്റ് വാങ്ങണമെങ്കിൽ ഇതിൽ ക്വസ്റ്റ്യൻ കാണും. അപ്പോൾ അതിൽ 25 എണ്ണം കൊടുത്തിട്ടുണ്ട്. അതിലൊരു 15 എണ്ണം പഠിക്കുക. 15 എണ്ണത്തിൽ നിന്ന് ഒന്നായിരിക്കും പരീക്ഷയ്ക്ക് വരുന്നത്. അപ്പോൾ ട്രാൻസ്ലേഷൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പമായിട്ട് ഇത് ലാംഗ്വേജ് ഒന്ന് കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ കഥകളും കവിതകളൊക്കെ പഠിക്കാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ടെക്സ്റ്റ് വാങ്ങിച്ചിട്ട് ട്രാൻസ്ലേഷൻ നന്നായിട്ട് പഠിക്കുക. ട്രാൻസ്ലേഷൻ നല്ല ഈസിയാണ് പഠിക്കാൻ. അവിടെ ആൻസർ ഗൈഡ് കൊടുത്തിട്ടുണ്ട്. ഗുരുദേവ് ഓർ വിശ്വകവി എന്നാണ് ക്വസ്റ്റ്യൻ, അതിന്റെ ഹിന്ദി ആൻസർ വരുന്നത്. അതിന്റെ മലയാളം വരുന്നത് നിങ്ങളുടെ അനുവാദ ടെസ്റ്റിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, അതായത് പേജ് നമ്പർ വായിക്കാമേ, ഒരു മിനിറ്റ്. ഓക്കെ, നിങ്ങളുടെ ഗ്രാമർ ടെസ്റ്റായ അനുവാദമാലെന്ന ടെസ്റ്റിൽ 25-ാമത്തെ പേജിലാണ് ആ ക്വസ്റ്റ്യൻ വരുന്നത്. അതായത് ഗുരുദേവ് ഇതാ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഗുരുദേവനും വിശ്വകവി രവീന്ദ്രനാഥ് ടാഗോറും ശിവഗിരിയിൽ വെച്ച് കണ്ടുമുട്ടിയിരുന്നു. ആ രംഗം ഒരു മഹാസംഭവമായിരുന്നു. ആ കവിശ്രേഷ്ഠൻ ഇങ്ങനെ രേഖപ്പെടുത്തുകയുണ്ടായി. ഞാൻ ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ചു വരികയുണ്ടായി. യാത്രാമധ്യേ പല സിദ്ധന്മാരെയും മഹർഷിമാരെയും എനിക്ക് കാണാൻ ഭാഗ്യമുണ്ടായി. എന്നാൽ കേരളത്തിൽ ശ്രീനാരായണ ഗുരുവിനേക്കാൾ ഉന്നതനോ അദ്ദേഹത്തിന് സമശീർഷനോ ആയ ഒരു മഹാത്മാവിനെ എനിക്ക് കാണാൻ ഇടയായില്ല. ഗുരുവിന്റെ മുഖം ഒരിക്കലും എനിക്ക് മറക്കുവാൻ കഴിയുകയില്ല. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി കേരളം സന്ദർശിച്ചപ്പോൾ ഗുരുദേവനെ വന്ന് കണ്ടു. അത് ഏറ്റവും ചരിത്ര പ്രാധാന്യമുള്ള ഒരു സംഭവമായിരുന്നു. ഗാന്ധിജി ഗുരുദേവനെക്കുറിച്ചും ശിവഗിരിയെപ്പറ്റിയും അഭിപ്രായപ്പെട്ടത് ഇങ്ങനെയാണ്. മനോഹരമായ തിരുവിതാംകൂർ രാജ്യം സന്ദർശിക്കാൻ ഇടയായതും പുണ്യഭൂമിയായ ശിവഗിരിയിൽ കഴിയുന്ന മഹർഷിവര്യനായ ശ്രീനാരായണ ഗുരുവിനെ കാണാൻ ഇടയായതും എന്റെ ജീവിതത്തിലെ മഹാഭാഗ്യമായി ഞാൻ വിചാരിക്കുന്നു. ഗാന്ധിജി ശിവഗിരി സന്ദർശിച്ച ദിവസം ഗുരു വിശ്രമിച്ചത് അവിടെയുള്ള വൈദിക മഠത്തിലായിരുന്നു. ശിവഗിരിയിൽ നിലനിന്നു പോന്നിരുന്ന, അതിന്റെ ബാക്കി എഴുത്തില്ല, ശാന്തത ഗാന്ധിജിയെ വല്ലാതെ ആകർഷിച്ചു. സന്ധ്യാസമയത്ത് ശാരദാ മഠത്തിൽ നടന്ന പൂജയിൽ ഗാന്ധിജിയും പങ്കെടുത്തു. അപ്പോൾ ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇനി ഡിക്ഷണറി നോക്കേണ്ട ഒരു കാര്യമില്ല. ഓരോ സെൻറ്റൻസ് വായിക്കുമ്പോൾ അതിന്റെ മലയാളം ഇങ്ങനെ കിട്ടും. ഇപ്പോൾ ഇവിടെ വരുന്നത് ഗുരുദേവ്, ആൻസർ വായിക്കാം. ഗുരുദേവ് ഓർ വിശ്വകവി രവീന്ദ്രനാഥ് ടാഗോർ ശിവഗിരിമേ മിലേത്ത്. അപ്പോൾ അതാണ് ആൻസറായിട്ട് വരുന്നത്. അപ്പം നമ്മൾ നേരത്തെ വായിച്ചു അല്ലേ? എന്താ ക്വസ്റ്റ്യൻ വായിച്ചത്? ഗുരുദേവനും വിശ്വകവി രവീന്ദ്രനാഥ് ടാഗോറും ശിവഗിരിയിൽ വെച്ച് കണ്ടുമുട്ടിയിരുന്നു. അപ്പോൾ അതിന്റെ ഹിന്ദി എങ്ങനെ പറയും? ഗുരുദേവ് ഓർ വിശ്വകവി രവീന്ദ്രനാഥ് ടാഗോർ ശിവഗിരിമേ മിലേത്തെ. വഹ ദൃശ്യ ഏക മഹത്വപൂർണ്ണ ഘടന തീ. ആ ദൃശ്യം വളരെ മഹത്വപൂർണ്ണമായ ഒരു സംഭവമായിരുന്നു. അത് മലയാളത്തിൽ കൊടുത്തിട്ടുണ്ട്. ആ രംഗം ഒരു മഹാസംഭവമായിരുന്നു. കവിശ്രേഷ്ഠനെ ഇസ് പ്രകാർ ലിഖ. കവിശ്രേഷ്ഠൻ ഇപ്രകാരം പറഞ്ഞു. മേ സംസാർ കെ വിഭിന്ന ഭാഗവും കി സൈർ കർത്താ രഹത്താ ഹൂ. ഞാൻ ഒരുപാട് സ്ഥലങ്ങൾ എന്ത് ചെയ്യുന്നു? യാത്ര ചെയ്യുകയുണ്ടായി.
यात्रा के बीच अनेक सिद्धों और महापुरुष महर्षियों के दर्शन करने का भाग्य भी मुझे मिला. ആ യാത്രയിൽ മഹാന്മാരായ കുറേ മഹർഷികളെയും മുനികളെയും കാണാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. लेकिन केरल में श्रीनारायण गुरु से उन्नत या उनके समकक्ष किसी महात्मा के दर्शन मैं ना कर सका. गुरु का वह चेहरा मैं कभी भी भूल ना सकता. ഗുരുവിൻ്റെ ആ മുഖം എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അപ്പോൾ യാത്രാമധ്യയിൽ പല സിദ്ധന്മാരെയും മഹർഷിമാരെയും എനിക്ക് കാണാൻ ഭാഗ്യമുണ്ടായി. എന്നാൽ കേരളത്തിൽ നാരായണ ഗുരുവിനേക്കാൾ ഉന്നതനോ അദ്ദേഹത്തിൻ്റെ സമശീർഷനായ ഒരു മഹാത്മാവിനെ എനിക്ക് കാണാൻ ഇടയായില്ല. അപ്പോൾ ഇത്തിരിയൊക്കെ ഹിന്ദി വായിക്കാൻ അറിയാനുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഈസി ആയിട്ട് ട്രാൻസ്ലേഷൻ പഠിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ആദ്യം ട്രാൻസ്ലേഷൻ പഠിക്കുക. ഓക്കെ, അതിനുശേഷം കഥകളിലേക്ക് വരിക. അപ്പോൾ ഓരോ സെൻറ്റൻസ് വായിക്കുക, ഓരോ മലയാളം വായിച്ചു നോക്കുക. ആദ്യത്തെ 2 ചാപ്റ്റർ മാത്രം അങ്ങനെ പഠിക്കുക. പിന്നെ സ്വയം വായിച്ച് അർത്ഥം പറയാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ കാണാപ്പാഠം പോലെ ആയിപ്പോവും. ഓക്കെ, അപ്പോൾ ഇതാണ് മെത്തേഡ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹിന്ദി എളുപ്പമായിരിക്കും. പ്രവേശിച്ച് കഴിഞ്ഞാൽ ഭൂഷണം കൂടെ പഠിച്ചാൽ നിങ്ങൾക്ക് UPക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റും. ഓക്കെ, അടുത്ത് അപ്പോൾ സ്വന്തമായിട്ടൊരു ജോലി എന്നുള്ളത് സ്വപ്നമാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലൂടെ കരസ്ഥമാക്കാൻ പറ്റും. लेकिन केरल में श्रीनारायण गुरु से उन्नत या उनके समकक्ष किसी महात्मा के दर्शन में ना कर सका. गुरु का वह चेहरा मैं कभी भी भूल नहीं सकता. भारत के राष्ट्रपिता महात्मा गांधी जब केरल में आए थे तब गुरुदेव से मिले. ആ വരി വായിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് അർത്ഥം പറയാൻ പറ്റുന്നുണ്ട്. वह ऐतिहासिक महत्व की घटना थी. गांधी जी ने गुरुदेव और शिवगिरी के बारे में इस प्रकार अपना मत प्रकट किया. सुंदर तिरुवितांकूर राज्य के दर्शन और पुण्यभूमि शिवगिरी में निवास करने वाले श्री नारायण गुरु के दर्शन दोनों मेरे जीवन का भाग्य है. जिस दिन गांधी जी ने शिवगिरी के दर्शन किया था उस दिन उन्होंने वहाँ के वैदिक मठ में आराम किया था. उस समय शिवगिरी में जो शांत वातावरण मौजूद था वह गांधी जी को बहुत आकर्षित किया. शारदा मठ में संध्या के समय जो पूजा होती थी उसमें भी उन्होंने भाग लिया. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അപ്പോൾ അന്നുള്ള നോട്ടുകൾ അന്ന് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഫെബ്രുവരി 8-നാണ് എക്സാം വരുന്നത്. അപ്പോൾ എക്സാമിനായിട്ട് തയ്യാറാകുന്ന എല്ലാ കുട്ടികളും ഇത് പഠിച്ചു വയ്ക്കുക. അപ്പോൾ ട്രാൻസ്ലേഷൻ ആദ്യത്തെ 15 ഹിന്ദി, 15 മലയാളം. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക തുടരുകയാണെങ്കിൽ ബാക്കി ചാപ്റ്ററൊക്കെ നിങ്ങൾക്ക് ഈസി ആയിരിക്കും. അപ്പോൾ ഇനി പ്രവേശനം ചേരാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് ചേരാവുന്നതാണ്. അടുത്ത ബാച്ചിലുള്ള ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു 10 ദിവസത്തെ ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള ക്ലാസ്സുകൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അറിയിക്കുക. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കുക. നമസ്തേ.